അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ വാക്കുകളാണ്. BJP വക്താവാണ്, BJPയുടെ മുതിർന്ന നേതാവാണ്. ചാനൽ ചർച്ചകളിൽ BJPക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കുന്ന ആളാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് മറ്റൊരു വിശേഷണം കൂടിയുണ്ട്. എന്തും വിളിച്ചു പറയും, ഒരു തെളിവും കയ്യിൽ വേണ്ട. അങ്ങനെ എന്തും വിളിച്ചു പറയുന്ന ആൾ. പല നേതാക്കൾക്കെതിരെയും ഇതുപോലെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ അത് അവഗണിക്കുകയാണ് പതിവ്. എന്നാൽ PK Sreemathi teacher അങ്ങനെ അവഗണിക്കാൻ തയ്യാറായില്ല. അവർ കോടതിയെ സമീപിച്ചു. മകനെക്കുറിച്ചും കൂടിയാണ് അഴിമതി ആരോപണം ഉന്നയിച്ചത്, സുധീറിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ വിടാൻ തയ്യാറായില്ല PK Sreemathi teacher. അവർ കോടതിയെ സമീപിച്ചു. കോടതിയിൽ കേസ് വന്നു. ഒരു രക്ഷയില്ല, കയ്യിലൊരു തെളിവില്ല, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ആരോ പറയുന്നത് കേട്ട് വിളിച്ചു പറയുകയാണ് ചെയ്തത്. കോടതിക്ക് മുമ്പിൽ തെളിവ് ഹാജരാക്കാൻ പറഞ്ഞപ്പോൾ തെളിവില്ല, രേഖകളൊന്നും കയ്യിലില്ലാതെയാണ് വിളിച്ചു പറഞ്ഞത്. അവസാനം ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നു കോടതിക്കകത്ത്. കോടതിക്കകത്ത് ഖേദം പ്രകടിപ്പിച്ചാൽ പോരാ, പുറത്ത് മാധ്യമങ്ങളോട് പറയണമെന്ന് PK Sreemathi teacher പറഞ്ഞു. അതുമനുസരിച്ചു അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. അങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഖേദപ്രകടനം നടത്തുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. സ്വാഭാവികമായും അത് കേരളത്തിൽ വലിയ ചർച്ചയാകും. BJPയുടെ മുതിർന്ന നേതാവാണ്, ചാനൽ ചർച്ചകളിൽ സ്ഥിരമായി വരുന്ന ആളാണ്, BJPയുടെ വക്താവാണ്. അദ്ദേഹം മാപ്പ് പറഞ്ഞാൽ വാർത്തയാകില്ലേ, ചർച്ചയാകില്ലേ? അത് സ്വാഭാവികമാണ്. അങ്ങനെ ചർച്ചയായത് അദ്ദേഹത്തിന് വലിയ നാണക്കേടായി അത്രേ. വിളിച്ചു പറഞ്ഞപ്പോൾ PK Sreemathi ടീച്ചർക്ക് മകന് ഉണ്ടായ മാനഹാനിയുണ്ട്. ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നേതാവാണ് PK Sreemathi teacher. അവർക്കെതിരെയാണ് ഒരു തെളിവുമില്ലാതെ, വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആരോപണം വിളിച്ചു പറഞ്ഞത്. സ്വാഭാവികമായും അവർക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത പ്രശ്നം വന്നു. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ പോവുകയും സത്യം പറയിപ്പിക്കും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ കൊണ്ട് എന്ന് തീരുമാനിക്കുകയും ചെയ്തത്. അതാണ് സംഭവിച്ചത്. അത് വലിയ ചർച്ചയായത്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന് വലിയ മാനഹാനിയാണത്രേ. ഇത്രയും സഹിക്കേണ്ടി വന്ന PK Sreemathi ടീച്ചറെ കുറിച്ച്, മകനെ കുറിച്ച് ഒരു വേവലാതിയും ഉണ്ടായിരുന്നില്ല ഇത്രയും കാലം അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്. കോടതിയിൽ നിന്ന് കൊട്ട് കിട്ടിയപ്പോഴാണ് ബോധ്യപ്പെട്ടത് എനിക്ക് മാനഹാനി വരും എന്ന്, അല്ലെങ്കിൽ ശിക്ഷിക്കും കോടതി എന്ന്. അപ്പോഴാണ് ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായത്. പുറത്തിറങ്ങിയ ശേഷം പറയുകയാണ്, എൻ്റെ ഔദാര്യമാണ് അത് എന്ന്. ഔദാര്യമാണോ? രേഖകൾ പുറത്തു വിട്ടിട്ടുണ്ട്. ആ രേഖകളിൽ പറയുന്നത് ഇങ്ങനെയാണ്. കോടതിക്കകത്തുണ്ടാക്കിയ ഒത്തുതീർപ്പ് ചർച്ചയുടെ രേഖകളാണ് പ്രേക്ഷകർ കാണുന്നത്. അതിൽ പറയുന്നു, ഒന്നാമത്തെ, the petitioner agree to express his regret before the media today regarding the statement made against the son of second respondent the channel discussion. എന്ന് വെച്ചാൽ ശ്രീമതി ടീച്ചറാണ് സെക്കൻഡ് റെസ്പോണ്ടന്റ്. അവരുടെ മകനെ കുറിച്ച്, സുധീറിനെ കുറിച്ച് ചാനൽ ഡിസ്കഷനിൽ പറഞ്ഞ, ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കുന്നു മീഡിയക്ക് മുന്നിൽ ഇന്ന് എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് B Gopalakrishnan. PK Sreemathi teacher ഒപ്പിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബി ഗോപാലകൃഷ്ണന്റെ അഡ്വക്കേറ്റും ഒപ്പിട്ടിട്ടുണ്ട്. PK Sreemathi ടീച്ചറുടെ അഡ്വക്കേറ്റും ഒപ്പിട്ടിട്ടുണ്ട്. ആ രേഖയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഖേദം പ്രകടിപ്പിക്കാൻ കോടതിക്കകത്ത് തീരുമാനിച്ചു, മീഡിയക്ക് മുന്നിൽ ഖേദം പ്രകടിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ നിർബന്ധിക്കപ്പെട്ടു അഡ്വക്കേറ്റ് b gopalakrishnan. അങ്ങനെയാണ് അദ്ദേഹത്തിന് മീഡിയക്ക് മുന്നിൽ പറയേണ്ടി വന്നത്, ടീച്ചറോട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് തൊഴുതുകൊണ്ട് പറയേണ്ടി വന്നത്. അതിപ്പോൾ അദ്ദേഹത്തിന് മാനഹാനി സംഭവിച്ചു, അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ് ഔദാര്യമാണ് എന്ന്. അതേക്കുറിച്ച് അദ്ദേഹം ഒരു Facebook പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടണം എന്ന് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. പക്ഷേ എന്താണ് സംഭവമെന്ന് എല്ലാവരും അറിയണമല്ലോ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഔദാര്യമാണ് എൻ്റെ ഖേദം. ഇത് മാതൃകയാകട്ടെ എന്ന് കരുതി രേഖപ്പെടുത്തിയതാണ്. കോടതി പറഞ്ഞിട്ടോ കേസ് നടത്തിയിട്ടോ അല്ല. ഒരു സ്ത്രീയുടെ അന്തസ്സിന് ക്ഷതം സംഭവിച്ചു എന്ന് നേരിട്ട് ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ അന്തസ്സായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി ഞാൻ കേരള രാഷ്ട്രീയത്തിനെ മാതൃകയാക്കാനാണ് ഖേദം രേഖപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. എന്തിനാണ് ശ്രീമതി ടീച്ചർ അന്തസ്സിന് ക്ഷതം സംഭവിച്ചു, അതുകൊണ്ട് താങ്കൾ മാപ്പ് പറയണമെന്ന് അങ്ങോട്ടി കെഞ്ചേണ്ട കാര്യം? കേസ് നടക്കുകയാണ് കോടതിയിൽ. സ്വാഭാവികമായും കോടതിയിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടും. കേസ് മുന്നോട്ട് പോവുകയാണ്. ഏത് കോടതി വരെ പോയാലും കേസ് ചിലപ്പോൾ നീണ്ടുപോയേക്കാം. ആത്യന്തികമായി വിജയം PK Shrimati ടീച്ചറോടൊപ്പമായിരിക്കും. കാരണം സത്യം അവിടെയാണ്. അപ്പോൾ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ കോടതിയുടെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് നേരത്തെ ഖേദം പ്രകടിപ്പിച്ച് ഒന്ന് കൈയൊഴിയാം എന്നായിരിക്കും അഡ്വക്കേറ്റ് b gopalakrishnan തീരുമാനിച്ചത്. അതിന്റെ പ്രകാരമാണ് ഖേദം പ്രകടിപ്പിച്ചത് എന്ന് രേഖകൾ പറയുന്നു. അവസാനം ചർച്ചയായപ്പോൾ BJP നേതാക്കളും അണികളുമൊക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാകണം. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ ഔദാര്യമാണ് എന്ന പുതിയ Facebook പോസ്റ്റ്. അതോടുകൂടി കേസ് വീണ്ടും കോടതിക്ക് മുന്നിലെത്തുകയാണ്. സത്യം പറഞ്ഞു ആദ്യം എന്നതുകൊണ്ട് PK Shrimati ടീച്ചർക്കും മകൻ സുധീറിനും ആശ്വസിക്കാം, ഖേദം പ്രകടിപ്പിച്ചു എന്ന്. പക്ഷേ ഇപ്പോൾ ഔദാര്യമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും നിയമ നടപടികളിലേക്ക് പോകും എന്നാണ് PK Shrimati ടീച്ചറുടെ അഭിഭാഷകൻ അരുൺകുമാർ പറഞ്ഞിരിക്കുന്നത്. പരസ്യമായാണ് അദ്ദേഹം അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കേസ് ഇവിടെ തീരില്ല, എങ്കിലും സത്യമെന്താണ് എന്ന് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് വിജയം PK Shrimati ടീച്ചറോടൊപ്പം തന്നെയാണ്. നാണം കെട്ടത് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനും BJPയുമാണ്. BJPയുടെ അല്ലെങ്കിൽ BJP നേതാക്കളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പോസ്റ്റൊക്കെ ഇട്ട് രക്ഷപ്പെടാമെന്നാണ് അഡ്വക്കേറ്റ് b gopalakrishnan കരുതിയത്. പക്ഷേ നിയമയുദ്ധം തുടരും എന്ന് തന്നെയാണ് PK Shrimati ടീച്ചറുടെ അഭിഭാഷകൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഖേദം പ്രകടിപ്പിച്ച് സത്യമെന്താണ് എന്ന് ജനങ്ങൾ അറിഞ്ഞതിൽ PK Shrimati ടീച്ചർക്കും അതോടൊപ്പം തന്നെ മകൻ സുധീറിനും ആശ്വസിക്കാം. അതേപോലെ ഇങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് അല്ലെങ്കിൽ ചാനൽ ചർച്ചയിൽ വിളിച്ചു പറയാം എന്ന് കരുതുന്ന ഗോപാലകൃഷ്ണനെ പോലെയുള്ളവർക്ക് അതൊരു വലിയ താക്കീതായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വിജയം. PK Shrimati ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രീയ വിജയം തന്നെയായിരിക്കും അവർ അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക.